ആ വഴി പോ.
ഞാൻ വരത്തില്ല.
എന്താ?
ഞാൻ വരത്തില്ല, അവിടെ പ്രേതമുണ്ടേ.
ഈ കാലത്തോ?
ആ, ആദർശ് കണ്ടതാ. അവൻ പേടിച്ച് മുള്ളി വീട്ടിൽ കിടക്കുവാ. അവിടെ പ്രേതമുണ്ട്, ഞാൻ അതുവഴി വരത്തില്ല.
എടാ, പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഞാനല്ലേ കൂടെ ഉള്ളത്. ഏത് പ്രേതത്തെ ഓടിക്കാനും എൻ്റെ കയ്യിൽ രണ്ട് വഴികളുണ്ട്.
എന്തുവാ?
അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. നീ എന്ത് എന്നെ പറ്റി വിചാരിച്ചേ? കൈ നീട്ടിക്ക്.
ഇതെന്തോ ഭസ്മോ?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കയ്യിലൊരു മന്ത്രമുണ്ട്. ആ മന്ത്രം ചൊല്ലിയ ഒരുമാതിരിപ്പെട്ട പ്രേതമെല്ലാം സ്ഥലം കാലിയാക്കും. പിന്നെ എന്തോടാ?
മന്ത്രം ചൊല്ലടേ.
എന്ത്?
മന്ത്രം ചൊല്ലടേ.
ആ, സർവധർമാരിശ്ചസ്യ മാമേകം സർവം ചര മോക്ഷയിഷ്യാമി മാഷിസ. പോയില്ല.
പോയില്ല.
ഏ, ഒന്നുകൂടോ?
പറ, ഒന്നും ചൊല്ലടേ. പോയില്ലടേ.
സർവധർമാതിരിശ്ച.
എനിക്കെന്തോടാ പറയുന്നേ? എനിക്ക് ചെവി കേൾക്കത്തില്ല.
പണി പാളി.
എടേ, ഇനി എന്തോ ഇവിടെ ഈ ഭസ്മം എടുത്ത് പ്രേതത്തിന്റെ മുഖത്ത് വലിച്ചെറിയട്ടെ.
അത് ഭസ്മൊന്നുമല്ല, ഗ്ലൂക്കോസാ. ജീവൻ വേണേ തിന്നിട്ട് ഓടിക്കോടാ.